Hello everyone, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ വിശ്വസിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് പെരുന്നാൾ ദിവസത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് പല്ലെല്ലാം തേച്ച് ഫ്രഷായി അടുക്കളയിലോട്ട് കയറി. ഞാൻ മൈലാഞ്ചിയൊന്നും അങ്ങനെ കാര്യമായിട്ട് ഇട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒരു നിലാവ് വരച്ച് വെച്ച് പിന്നെ നഖത്തിലും കുറച്ചിട്ട് പിന്നെ ഷിനാജിന്റെ പേരും എഴുതി. എന്തോ മൈലാഞ്ചി ഇടാൻ ഒരു മൂഡൊന്നും ഇല്ലായിരുന്നു. എന്താണെന്നറിയത്തില്ല, ഈ പെരുന്നാൾ വലിയ സുഖമില്ലാത്തൊരു പെരുന്നാളായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഷിനാജ് പള്ളിയിൽ പോകാൻ ടൈമായി. കുളിച്ച് റെഡിയായി ഫ്രഷായിട്ട് ആൾ പള്ളിയിൽ പോവാണ് കേട്ടോ. ഫുഡൊന്നും കഴിക്കാണ്ടാണ് ആൾ പോകുന്നത്. എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരു കാലിച്ചായ ഒരു കട്ടൻ ചായ കുടിച്ചിട്ട് അങ്ങനെ പോകും. പിന്നെ വന്നിട്ടായിരിക്കും ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ ഷിനാജ് പള്ളിയിൽ പോയി. പള്ളിയിൽ പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്ന് ഇടിയപ്പവും ബീഫ് കറിയായിരുന്നു കേട്ടോ. ഞാൻ ബീഫ് കഴിക്കാത്തതുകൊണ്ട് അതിന്റെ ചാറ് മാത്രമാണ് എടുത്തത്. പിന്നെ കട്ടൻ ചായ ഉണ്ടായിരുന്നു. അങ്ങനെ ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും കിച്ചണിലേക്ക് പോയി. നമുക്ക് ചിക്കൻ ബിരിയാണിയും ബീഫ് ഫ്രൈ ഒക്കെയാണ്. കഴിഞ്ഞ പെരുന്നാളും അത് തന്നെയായിരുന്നു. അപ്പോൾ ബിരിയാണിക്ക് വേണ്ട സംഭവങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ പൊരിക്കുന്നുണ്ട്, പിന്നെ എന്താ അരിക്കുള്ള വെള്ളം തിളക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഉമ്മ അരിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബീഫ് ആദ്യം തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല മുരുമുരാന്നത് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. പിന്നെ ബിരിയാണിക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ റെഡിയാക്കുവാണ്. ഞാനും ഉമ്മായും നാത്തൂനും ഉണ്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടി ഇങ്ങനെ മാറി മാറി ഓരോന്നൊക്കെ ചെയ്യുവാണ്. നാത്തൂൻ പെരുന്നാളിന്റെ തലേദിവസമാണ് കേട്ടോ വീട്ടിലെത്തിയത്. ഒരു ഉച്ച കഴിഞ്ഞ് ആ ഒരു ടൈമിലൊക്കെയാണ് എത്തിയത്. വന്നിട്ട് നമ്മൾ മണ്ണാർക്കാട് പോയിട്ടുണ്ടായിരുന്ന ആൾക്ക് ഡ്രസ്സ് എടുക്കാനൊക്കെ ആയിട്ട്. അതിന്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കണ്ടിട്ടില്ലെങ്കിൽ. അതുകൊണ്ട് തലേദിവസം ഞങ്ങൾ മണ്ണാർക്കാട് പോയിട്ട് വന്ന് പിന്നെ പുള്ളിക്കാരി യാത്ര ചെയ്തതിന്റെ ക്ഷീണത്തിൽ നേരത്തെ കിടന്നുറങ്ങി. അതുകൊണ്ട് മൈലാഞ്ചി ഒന്നും ഇടാൻ പറ്റില്ല. അതുകൊണ്ട് രാവിലെയാണ് കേട്ടോ ആളിരുന്നിട്ടത്. പിന്നെ അതേ മസാലയൊക്കെ റെഡിയായിട്ട് നമ്മൾ ചിക്കൻ അതിലോട്ട് തട്ടുവാണ്. കഴിഞ്ഞ പെരുന്നാളിന്റെ വ്ളോഗ് പോലെ തന്നെ ഏകദേശം സിമിലർ ആയിരിക്കും ഇത്. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകത്തുള്ളൂ. അത് ഞാനിത് എടുക്കാൻ നേരം ആലോചിച്ച് കഴിഞ്ഞ വീഡിയോ പോലെ തന്നെയാണല്ലോ ഇതൊന്ന്. എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ തന്നെ ഉള്ളൂ ഇതിൽ.
ഇത് ഓൺ ചെയ്ത് ഇളക്കാൻ പറ്റുമോ?
അങ്ങനെ മസാല എല്ലാം ശരിയാക്കി ഏകദേശം ബിരിയാണി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ബിരിയാണിയുടെ വീഡിയോ ഇട്ടാലും അതിൽ കമൻറ്റ് ബോക്സിൽ പറയും റെസിപ്പി ഇടാൻ വേണ്ടിയിട്ട്. എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, എന്തോ അത് എടുക്കാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം എടുത്ത് എഡിറ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്. ഷോർട്സിൽ ഒരു മിനിറ്റിൽ നമ്മളെല്ലാം ഉൾക്കൊള്ളിച്ച് പറയണം. അത് ഭയങ്കര ടാസ്ക് പിടിച്ച കാര്യമാണ് കേട്ടോ. അത് ആലോചിച്ചിട്ടാണ് കൂടുതലും ഞാൻ ഇതിന്റെ റെസിപ്പി പറഞ്ഞു തരാത്തത്. ഇനി എപ്പോഴെങ്കിലും ലോങ് വീഡിയോ ഇടുമ്പോഴത്തേക്കും ഞാൻ അങ്ങനെ ഇതിന്റെ റെസിപ്പി പറഞ്ഞുതരാം. ഇപ്പോൾ പറയാത്ത നിങ്ങൾക്കറിയാലോ, പെരുന്നാളായിട്ട് നമുക്ക് രാവിലെ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് റെസിപ്പി എടുത്ത് നിൽക്കാനുള്ള ഒരു സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നേ ഉള്ളൂ. അപ്പോൾ ഇനിയുള്ള ഏതെങ്കിലും ഡീറ്റെയിൽഡ് വീഡിയോയിൽ ഞാൻ ബിരിയാണിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അങ്ങനെ ദേ ബിരിയാണി ഏകദേശം സെറ്റായി ദമ്മിടുവാണ് കേട്ടോ.
ചെറിയതിക്ക് ഉണ്ടാക്കിയത് മന്തി പായസം ഉണ്ടാക്കിക്കണോ?
മന്തിയൊന്നും അല്ലല്ലോ. എന്നോട് പറഞ്ഞ ബിരിയാണിക്ക് ഓർഡർ കൊടുത്തെന്നാണ്.
ഓർഡർ ചെയ്തിക്കേ?
ആ, പുറത്തുനിന്ന് ചെറിയതുണ്ടാക്കിയില്ല.
പായസം തെറ്റുണ്ടോ?
കാണതാ.
അങ്ങനെ നല്ല വാഴയിലേക്ക് വെച്ച് കവർ ചെയ്ത് നമ്മുടെ ബിരിയാണി സെറ്റ് ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ബീഫിൽ ഉമ്മ കുറച്ച് മുളകൊക്കെ പൊരിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മുടെ ബിരിയാണിയൊക്കെ സെറ്റായി. ഇനി ഒന്ന് അടിച്ചു വാരി തുടക്കണം, അലക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് സ്പീഡപ്പ് ആക്കി ചെയ്യട്ടെ. ആകെ അലങ്കോലമായിട്ട് കിടക്കുവാണ്. ഇനി എന്തായാലും ഞാൻ ചെയ്തിട്ട് പെട്ടെന്ന് വരാം.
ഷിനാജ് പള്ളി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് എൻ്റെ അടിച്ചു വാരലും തുടക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷിനാജാണെങ്കിൽ വന്ന ഉടനെ ബിരിയാണിയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ഞാൻ ഇടാനുള്ള ഡ്രസ്സൊക്കെ ബെഡിൽ സെറ്റാക്കി വെച്ചിട്ട് ഞങ്ങൾ തോട്ടിൽ പോയി. ഷിനാജ് കസിൻസിൻ്റെയൊക്കെ വീട്ടിൽ പോയി. കഴിഞ്ഞ പ്രാവശ്യം ഞാനും കൂടെ പോയായിരുന്നു. ഇപ്രാവശ്യം ഞാൻ കുളിച്ച് റെഡിയാത്തതുകൊണ്ട് പോയില്ല കേട്ടോ. അപ്പോൾ നാത്തൂന് ഇടയ്ക്കൊക്കെയല്ലേ ഇങ്ങനെ വരത്തുള്ളൂ മാസത്തിൽ. അപ്പോൾ തോട്ടിലിപ്പോൾ നല്ല വെള്ളമുണ്ട്, നല്ല മഴയായതുകൊണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു നമുക്ക് തോട്ടിൽ പോയി കുറച്ച് നേരം അവിടെ ഇരുന്ന് വെള്ളത്തിലൊക്കെ കളിച്ചിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പോയതാണ് കേട്ടോ.
ഇതാണ് ഗൈസ് വലിയ തോടിനേക്കാൾ ഉള്ള ചെറിയ മുന്നേ ഉള്ള ചെറിയ തോട്. അതായത് ഇത് ചെറിയ തോട്, ഇപ്പോൾ പോകാൻ പോണത് വലിയ തോട്. മഴ ആയതുകൊണ്ട് കുറച്ചൊക്കെ വെള്ളമുണ്ട്. നല്ല വെള്ളമാണ്, നല്ല തെളിഞ്ഞ വെള്ളം.
ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം ഞാനിവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ വന്നാലും എനിക്കൊരു ആകാംക്ഷയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് വരാൻ വേണ്ടിയിട്ട്. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ സംഭവം ഇല്ല. നമ്മുടെ അവിടെ കുളവും തോടൊക്കെ തന്നെയുള്ളൂ. തോടെന്ന് പറഞ്ഞാൽ ചാലുണ്ടല്ലോ, അങ്ങനെ ഇവരിതിന് തോടെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ അവിടെ ഇതിന് പുഴയെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കാരണം ഇത്രയും വെള്ളമൊഴുക്ക് ഒക്കെ ഉണ്ടല്ലോ. അപ്പം ഞങ്ങളവിടെ നിന്ന് ആരെങ്കിലും ഇപ്പോൾ ഇത് കണ്ടാലും ഹായ് പുഴ അങ്ങനെ ഒരു ഫീലാണ് കേട്ടോ.
എടീ നോക്ക് ഇവിടെ.
അടിപൊളി. അയ്യോ, ഇതെന്താ മറിഞ്ഞു കിടക്കുന്നത്? എന്താ മറിഞ്ഞു കിടക്കുന്നത്?
അതങ്ങനെ രക്ഷിക്കാൻ ആ മറ്റേ വെള്ളം അങ്ങോട്ട് വന്നപ്പോഴേ ഇവിടെ ഒന്നുണ്ടായി, അത് കുറഞ്ഞു പോയതോ.
അതിന്റെ ഇടയിൽ വല്ല പാമ്പും കാണുവോ ഇട്ടേക്കുന്നത്?
ദാ.
അപ്പൊ കുറച്ചുകൂടെ താത്തി കെട്ടിയല്ലേ മീൻ കിട്ടത്തുള്ളൂ. ഇതാണ് ഗൈസ് ഇവിടുത്തെ പ്രകൃതി രമണീയായ പുഴ.
ഇതിങ്ങനെ
പക്ഷെ ഇത് വീണ് കിടന്നിട്ട് ആ ഒരു ഭംഗി പോയി. പക്ഷെ ഇവിടെ കാണാൻ അടിപൊളിയാണ്.
അതോ പറ്റാ.
എന്താ പ്രകൃതി രമണീയം.
മതി മതി.
നല്ല തണുത്ത വെള്ളമാണ്. സർക്കിട്ട് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ്. നനഞ്ഞ് കുളിച്ച് ഞങ്ങളെല്ലാവരും. ദുരൂഹതകൾ നിറഞ്ഞ വഴിയാണ്. വെറുതെയാണ് കേട്ടോ. ഇതെന്താ കവുങ്ങിൻ്റെ തോട്ടല്ലേ ഇത്? കവുങ്ങും തോട്ടം. ഇപ്പുറത്ത് കുറേ മരം, എന്തിൻ്റെയൊക്കെയോ മരം. ഇനി എന്തായാലും ഞങ്ങൾ വീട്ടിൽ പോട്ടെ. വീട്ടിൽ പോയി കുളിച്ച് റെഡിയായി മേക്കപ്പൊക്കെ ഇട്ട് സെറ്റ് ആവണം. ഇനി ആ കാണുന്ന നീല ഷീറ്റ് ഉണ്ടല്ലോ, അതാണ് വീട്. ഇനി ഈ റബ്ബർ കയറി അവിടെ എത്തണം ഗൈസ്. കണ്ടോ, അതാണ് വീട്. വീടിൻ്റെ ഫ്രണ്ടിൽ റബ്ബർ തോട്ടമാണ് ഫുള്ള്.
കണ്ടില്ലേ, കാട്ടിൻ്റെ ഉള്ളിലാണ് വീട്.
കുറേ നേരം ഞങ്ങളെ തോട്ടിലെ കളിയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വന്നിട്ട് ശരിക്കും അടിപൊളിയായിരുന്നു. വെള്ളമാണെങ്കിൽ നല്ല ഐസ് പോലത്തെ വെള്ളവുമായിരുന്നു. അങ്ങനെ അവിടുത്തെ കളിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് വന്ന് കുളിച്ച് ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. നല്ല വിശന്നിട്ടാണ് കേട്ടോ വന്നത് അവിടുന്ന്. അങ്ങനെ ചിക്കൻ ബിരിയാണി കഴിക്കാനായിട്ടായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും കൂടെ കേട്ടോ കഴിച്ചത്. ഞാനും ഉമ്മായും നാത്തൂനും കൂടി ഇരുന്നിട്ടാണ് കഴിച്ചത്. ചിനാജ് രാവിലെ തന്നെ കഴിച്ചു പോയായിരുന്നു. പിന്നെ ആൾ വന്നത് കുറേ കഴിഞ്ഞിട്ടാണ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് ഞാൻ റെഡിയായി മേക്കപ്പൊക്കെ ഇട്ടിട്ട് മേമാട് അങ്ങോട്ട് പോകണം കേട്ടോ, ഞാനും നാത്തൂനും കൂടി. പിന്നെ എൻ്റെ ടോട്ടൽ ലുക്ക് എങ്ങനെ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. ഇത് നമ്മൾ സ്റ്റുഡിയോന്ന് അടിച്ചിട്ടുണ്ടായിരുന്ന ടോപ്പാണ്. പിന്നെ ഈ ഹെയർ സ്റ്റൈൽ ഞാൻ സ്ഥിരമാക്കിയാലോ എന്ന് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളൊക്കെ ഈ ഹെയർ സ്റ്റൈൽ ചേരുന്നുണ്ടെന്നുള്ള കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ കണ്ടപ്പം എന്നാൽ പിന്നെ ഇത് തന്നെ സ്ഥിരമാക്കാന്നുള്ളൊരിതായി. അങ്ങനെ ഞങ്ങൾ നേരെ മേമാട് അങ്ങോട്ട് ചെന്ന് അവിടെ സുനീറ അമ്മയൊക്കെ നല്ല ബിസിയായിരുന്നു. അവർക്ക് ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ എല്ലാവരും. നമ്മുടെ വീട്ടിൽ 3-4 ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ അവർ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതും. അവരുള്ളതുകൊണ്ടാണ് കേട്ടോ ഉമ്മ മേമാട് അങ്ങോട്ട് വരാൻ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഗ്ലാസ് പായസമൊക്കെ കുടിച്ചത് അടപ്പായസമാണ് കേട്ടോ. അടപ്പായസം എവിടെ കണ്ടാലും പിന്നെ നമ്മൾ ചാടി വീഴും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ അടപ്രഥമൻ്റെ പായസം. അങ്ങനെ പായസം എല്ലാം കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ ഡ്രസ്സൊക്കെ മാറി സെറ്റായി മേക്കപ്പൊക്കെ ഇട്ട് വന്നു കേട്ടോ.
ഇതെന്താ എൻ്റെ മുഖം കിട്ടാത്ത?
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഷിനാജു അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് നേരമൊന്നും അവിടെ ഇരുന്നില്ല. കാരണം ഞങ്ങൾക്ക് ചെന്നിട്ട് ചെറിയൻ്റെ അങ്ങോട്ട് പോകണം. ചെറിയത് പെരുന്നാൾക്ക് ഇങ്ങോട്ട് വന്നിട്ടില്ലായിരുന്നു. കാരണം പിള്ളേർക്ക് സ്കൂളും മദ്രസയൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ദിവസത്തിന് വന്നു പോകുന്നതൊക്കെ ഭയങ്കര റിസ്ക്കാണ്, ഇത്രയും ദൂരമായതുകൊണ്ട്. അങ്ങനെ നമ്മൾ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് നേരെ വീട്ടിലേക്ക് പോയി ചെറിയൻ്റെ അങ്ങോട്ട് പോകേണ്ടതുകൊണ്ട്. പിന്നെ ഈ പെരുന്നാൾ ഞാനും ഷിനാജും കൂടെ ഒരു ഫോട്ടോ പോലും എടുത്തില്ല കേട്ടോ. കാരണം വേറൊന്നും കൊണ്ടല്ല, വലിയ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ. കാരണം നമ്മൾ എടുത്ത ഡ്രസ്സ് കല്യാണത്തിന് വേണ്ടിയിട്ടൊരു സസ്പെൻസ് ആക്കി അവിടെ വെച്ചേക്കുമല്ലോ. അപ്പോൾ കല്യാണത്തിന് മുമ്പ് എന്തായാലും നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഇതിപ്പോൾ ഒരു സിമ്പിൾ ടോപ്പ് ഇട്ടിട്ട് എന്ത് ഫോട്ടോഷൂട്ട് നടത്താനുള്ളൊരു മൈൻഡിലും ഞാൻ എടുത്തില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ ചെന്ന് നമ്മുടെ സാധനങ്ങളെല്ലാം എടുത്തിട്ട് നമ്മൾ നേരെ ചെറിയൻ്റെ അങ്ങോട്ട് പോവാണ് കേട്ടോ. നാത്തൂൻ ചെറിയതിൻ്റെ അവിടുന്ന് തന്നെ നേരെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകും. അതുകൊണ്ട് പുള്ളിക്കാരിയുടെ കയ്യിൽ ആ വലിയ ബാഗ് നിങ്ങൾ കണ്ടത്. അങ്ങനെ നമ്മൾ ബസ് ഇറങ്ങിയിട്ട് അവിടുന്ന് ഒരു ബേക്കറിയിൽ നിന്ന് കേക്കും വാങ്ങിച്ചുകൊണ്ടാണ് കേട്ടോ പോയത്. പെരുന്നാളാണെങ്കിൽ പോലും നാത്തൂൻ അങ്ങനെ ഒരുപാട് ദിവസത്തെ ലീവൊന്നും ഇല്ലായിരുന്നു. ആകെ 2 ദിവസത്തെ ലീവേ ഉണ്ടായിരുന്നുള്ളൂ. പെരുന്നാളിൻ്റെ തലേദിവസം വൈകുന്നേരമാണ് ആളെത്തിയത്. പിറ്റേ ദിവസം രാവിലെ, പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസം രാവിലെ പോവുകയും ചെയ്തു കേട്ടോ.
50 അല്ല 75.
ഇവിടുന്നോ? ഞാൻ എറണാകുളത്തേക്ക് പോണേ.
75. അസ്വ അച്ചുമ്മാ അമ്പിളി.
മൂത്രം ഒഴിച്ചിക്കണോ? ഇവിടെ മൂത്രം ഒഴിച്ചോ?
അന്തം വിട്ട് നിൽക്കാണ്.
ആ ലൈറ്റ് ഇടി.
സ്വിച്ച് അവിടം വരെ പോണം.
ഇത് നനഞ്ഞ സെട്ടിട്ട്.
മൂത്രമൊഴിച്ചിക്കേ.
ആണ്. അമ്പിളി നല്ല അടപ്രഥമൻ, ചെറിയതിൻ്റെ അടപ്രഥമൻ നല്ല ടേസ്റ്റാണ്. ആദ്യം തന്നെ കുറച്ച് കുടിച്ച് നോക്കട്ടെ. ഈ കഷ്ണമാണ് കൂടുതലും ടേസ്റ്റ്. മുന്തിരിങ്ങ വേണ്ട, മുന്തിരിങ്ങയുടെ ഫ്ലേവർ കിട്ടിയ പായസത്തിൻ്റെ ആ കറക്റ്റ് ഫ്ലേവർ നമുക്കറിയാൻ പറ്റത്തില്ല. അണ്ടിപ്പരിപ്പിരുന്നോട്ടെ, മുന്തിരി വേണ്ട. ഓക്കെ മതി.
ഞങ്ങൾ വണ്ടൂരെത്തിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അവിടെ നിന്ന് ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം ദൂരമുണ്ട്. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, എന്നാലും ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എപ്പോഴും വരുന്ന ബസ്സിനല്ല വരുന്നത്, ഡയറക്റ്റ് ഇങ്ങോട്ട് ബസ്സുണ്ട്. പക്ഷേ അത് നമുക്ക് പെരുന്നാളായതുകൊണ്ട് അന്ന് ഉണ്ടായില്ലേന്നൊന്നും അറിയാത്തതുകൊണ്ട് നമ്മൾ KSRTCയിലാണ് കേട്ടോ വന്നത്. അതും 2 ബസ്സൊക്കെ കയറിയിട്ടാണ് എത്തിയത്. അതാണ് 6 മണിയായപ്പോൾ എത്തിയത്. കുറച്ച് ലേറ്റായിട്ടാണ്, എപ്പോഴും വരുന്നതിലും കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ നമ്മൾ എത്തിയത്. അങ്ങനെ വന്നു കഴിഞ്ഞ് പായസം എല്ലാം കുടിച്ചിട്ട് പിന്നെ ബീഫും ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുവാണ് കേട്ടോ. ബീഫ് മൂത്ത നാത്തൂന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ബീഫും ഉണ്ണിയപ്പം എല്ലാം. അപ്പോൾ അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കുവാണെല്ലാം.
ആര്
ഞാൻ
ചെറുട അറിയോ?
അച്ചാറിടാനല്ലത്, സുർക്ക വാങ്ങിച്ചിട്ട് അത് ഇട്ടിട്ടെ. ഓളല്ലേ എനിക്ക് കൊല കാണിച്ചത് പോലെ എന്താ?
അപ്പൊ ഇതൊക്കെ പറിക്കാവാ?
വലുതുണ്ട് എന്ന് പറഞ്ഞു. എത്ര വലുതിനെ?
ഇത് തന്നെ ആയിരിക്കും വലുതെന്ന് പറയുന്നത്. പിടിച്ച് ഇവിടെ ഇടക്കുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട് കൊലയായിട്ട് ഇങ്ങനെ.
വലിയൊരു കൊല ഉണ്ട് എന്നൊക്കെ പറയാം. ചെറുതൊക്കെ എടുക്കണ്ട, വലുതൊക്കെ എടുക്കണ്ട.
ഇതിന് കയ്പല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പിലിട്ട് കുക്കിലിട്ട് അവിടെ ഉണ്ടോ? ആ, ഇതിനൊക്കെ ഉണ്ടല്ലേ?
ഇവിടെ കൊലയായിട്ട് പിടിച്ചു നടക്കും.
ഉണ്ടോ? വലുത് നോക്കിയിട്ട്.
ചെറിയതിൻ്റെ അവിടെ പിന്നെ ചക്ക, മാങ്ങ, തേങ്ങ എല്ലാ ഐറ്റംസിൻ്റെയും മരമുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അമ്പഴങ്ങ പറിച്ചെടുക്കുമായിരുന്നു. ആളെന്തോ ഉപ്പിലിടാനാണെന്നോ അച്ചാറിടാനാണെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ സാധനം ഇഷ്ടമല്ല കേട്ടോ, ഞാൻ കഴിച്ചു നോക്കിയിട്ടുമില്ല. അങ്ങനെ ഉണ്ണിയപ്പം തകൃതിയായിട്ട് അവിടെ ചുട്ടോണ്ടിരിക്കുന്നുണ്ട്. ചെറിയതിന് പിന്നെ പാചകത്തിന് ഭയങ്കര കഴിവാണ്, ഭയങ്കര സ്കില്ലാണ് കേട്ടോ ആൾക്ക് കുക്കിങ്ങിന്. നോൺ വെജാണ് കുറച്ചുകൂടെ അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നത്. ആളുടെ നോൺ വെജ് ഐറ്റംസൊക്കെ നല്ല ടേസ്റ്റാണ്, വെജ് അത്ര ടേസ്റ്റ് ഇല്ല.
ഈ മൈലാഞ്ചി ഇട്ട് തന്നത് നാട്ടിലുണ്ടോ?
അതാ നാത്തുമ്മ പിടിച്ചണ്ട.
അസുവ, ആരടി മൈലാഞ്ചി ഇട്ട് തന്നത്?
ആരട്ട് കുട്ടി?
തേനാമഷി നോക്കിയ റബ്ബേ മേത്തൊക്കെ
ആന്റി പറഞ്ഞു, ആന്റി കുഞ്ഞോ ആന്റി പറയും അതിനോട്.
മിണ്ടാത്ത നോക്കിയ പെണ്ണ്.
അങ്ങനെ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാനായിട്ടിരുന്ന് ബിരിയാണി ആയിരുന്നു കേട്ടോ. എൻ്റെ പൊന്നു കിടിലൻ ബിരിയാണി ആയിരുന്നു. മസാലയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ചെറിയത് കുക്ക് ചെയ്തതല്ല കേട്ടോ, പുറത്ത് ഓർഡർ കൊടുത്തതാണ്. അപ്പോൾ അച്ചാറും സലാഡും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ അച്ചാർ കുപ്പിയോടെ ഞാനിങ്ങ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈന്തപ്പഴവും മാങ്ങായും കൂടെ മിക്സ് ചെയ്തിട്ടായിരുന്നു.
തിരിച്ചാണ് കത്തി പിടിക്കുന്നത്. പിറ്റു ചെറിയത് കത്തി തിരിച്ചു പിടി, എന്നാലേ സാധനം വരത്തുള്ളൂ.
എന്നാ, പാത്രത്തിലിട്ടരാം.
കാതുകുത്താൻ കരയുവാ നീ? കരയുവാ? കരയല്ലേ? വെൽ ഡ്രസ്ഡ് ആയിട്ട്.
പെരുന്നാളിൻ്റെ അന്നത്തെ ദിവസം വൈകുന്നേരം ഞാനും ഉമ്മായി നാത്തൂനും മാത്രമാണ് കേട്ടോ പോയത്. ഷിനാജ് പിറ്റേ ദിവസമാണ് വന്നത്. വന്ന അന്നത്തെ ദിവസം നമ്മൾ കാതൂത്താൻ വേണ്ടി പോയി.
ഞങ്ങൾ കാതുകുത്താൻ പോകുവാണേ. കരയുവാ നീ? ഇല്ലാന്ന് പറ, ഉറപ്പല്ലേ?
ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ചെറിയൻ്റെയാണ് കേട്ടോ. ചെറിയൻ്റെ പെരുന്നാൾ ഡ്രസ്സാണ്. ഈ മെറ്റീരിയൽ എടുക്കാൻ പോയ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇവിടെ ബസ് കയറാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുകയാണ്. ഷിനാജും കൊച്ചും അസ്വായും കൂടെ സ്കൂട്ടിയിലും വരും. ഞങ്ങൾ ബസ്സിനും പോകും. വണ്ടൂർ തന്നെയുള്ളൊരു ജ്വല്ലറിയിലാണ് കേട്ടോ പോണത്.
ആച്ചു എവിടെ പോവാ?
ഒന്ന് പറയാ സിരാജ്, വേണമെങ്കിൽ ഞാൻ പോയി വണ്ടിയുടെ മുന്നിൽ ഓടിയാലേ.
അയ്യോ.
ഞങ്ങൾ ബസ്സിൽ പോകാം. സ്വർണ്ണാഞ്ചലി എനിക്കറിയില്ലേ സോഫിയില്?
അല്ലുവിനെ ആ പേഴ്സ് എവിടെയെന്ന് വെച്ചാല്
ആച്ചു, ആച്ചു എവിടെ പോവാ നമ്മള്?
ഞാൻ പറഞ്ഞല്ലോ വണ്ടൂർ തന്നെയുള്ളൊരു ജ്വല്ലറിയിലാണ് കേട്ടോ നമ്മൾ വന്നത്. ചെറിയതൊക്കെ സ്ഥിരമായിട്ട് പോകുന്ന ജ്വല്ലറിയാണ്. അപ്പോൾ അസ്വാക്ക് കാതും കുത്തണം, പിന്നെ അല്ലുമോൾക്ക് പിന്നെ കൈച്ചെയിനും കമ്മലും ഒക്കെ എടുക്കാനുണ്ട്. അപ്പോൾ അതിനെല്ലാത്തിനും കൂടെ ആയിട്ട് വന്നതാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ ടെൻഷൻ ഉണ്ടായിരുന്നു.
ഏത് വേണോ?
കാത് കുത്തി കഴിയുമ്പോൾ അസുഖം എന്താകും ഏതാകും എന്നൊക്കെ ആലോചിച്ചിട്ട്.
കൊള്ളാം.
ചെയിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഡിസൈനായിരുന്നു കേട്ടോ. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാനും ഒന്ന് രണ്ടെണ്ണമൊക്കെ കയ്യിൽ വെറുതെ ഇട്ട് നോക്കിയായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് വഴിയേ കാണാം. പിന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇപ്പം മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു എരവൽ കാണും.
ഇതുകൂടി. ഏ എന്നാ. ആ, ഇത് എത്രയായി? 5860. അത് കൂടി ഗ്രാമാണ് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ കൂടുന്നത്.
എനിക്ക് ഭംഗിയില്ലല്ലേ ഇത്? ഒരുമാതിരി ഉണ്ട്. ഷിനാജിന് ഇതാണ് പറ്റിയത്,
അതെ.
എനിക്കിതാ ഇഷ്ടമായത്.
അങ്ങനെ ഒരു മൂന്നാലിനെ ഇട്ട് ട്രയൽ ചെയ്ത് നോക്കിക്കഴിഞ്ഞിട്ട് ഇതാണ് കേട്ടോ ഫിക്സ് ചെയ്തത്. ഇതിങ്ങനെ ബോൾസ് ബോൾസ് വരുന്നത് ഈ സെയിം തന്നെയാണ് എൻ്റെയും ചെറിയൻ്റെയും കയ്യിലൊക്കെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ വേറെയൊക്കെ ഇട്ട് നോക്കിയിട്ട് ഇവക്ക് വലുതാണ്, കട്ട് ചെയ്യേണ്ടി വരും.
പൊക്ക് കൈ നോക്കിയിടും.
അപ്പോൾ ഇതാണ് കറക്റ്റായിട്ടുണ്ടായിരുന്ന ഒരേ ഒരു ഡിസൈൻ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവൾക്കും ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മളത് തന്നെ അങ്ങനെ ഫിക്സ് ചെയ്ത്.
തിരിക്കി തിരിക്കി.
സിരാജ് സിരാജിനോട് വരാൻ പറ.
അസ്വാ വാ, എനിക്ക് കാര്യം പറയട്ടെ, വാ.
ആരാ അച്ചു ബലൂൺ തന്നത്? ബലൂൺ എവിടുന്നാ?
അല്ല.
അസുഖമാണെങ്കിൽ അവിടെ ഓടി നടന്ന് ഫുള്ള് കുസൃതിയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് കൊടുത്തതാണ് ആ ഒരു ബലൂണ്. പിന്നെ ഞങ്ങൾ എന്താ കൈച്ചെയിനും കമ്മലും എല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് കാത് കുത്താന്നുള്ളൊരു ഇതിലാണ്. കാരണം ഇത് കുത്തിക്കഴിഞ്ഞാലുള്ള ഇവളുടെ റിയാക്ഷൻ എന്താണ് ഒന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ലാസ്റ്റ് കാത് കുത്താന്നുള്ളൊരു ഇതിലായിരുന്നു. അപ്പോൾ കൈച്ചെയിൻ എടുത്ത് പിന്നെ കമ്മൽ മേക്കാതാണ് കേട്ടോ എടുക്കുന്നത്. ഇപ്പോൾ കിട്ടാൻ നോക്കിയില്ല, ആ ഒരെണ്ണമാണ് ഫിക്സ് ചെയ്തതും ഞാൻ തന്നെ സെലക്ട് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചായയൊക്കെ കിട്ടി. പിന്നെ അസുഖ അലമ്പ് ഭയങ്കരമായപ്പോഴത്തേക്കും കാർട്ടൂൺ കൊടുത്തൊരു സ്ഥലത്ത് ഞങ്ങളങ്ങനെ ഒതുക്കിയിരുത്തി.
എന്താ കൊച്ചു?
അങ്ങനെ അവസാനം നമ്മൾ ആ ഒരു സ്റ്റേജിലെത്തിയേക്കുവാണ്. ഇതിപ്പം കുത്താൻ വേണ്ടിയിട്ട് ചെവിയിൽ മാർക്ക് ചെയ്യണം കേട്ടോ. അപ്പോഴൊക്കെ ആൾ അനങ്ങാതിരുന്ന്, അനങ്ങാതിരിക്കാൻ വേറെ ഒന്നുമല്ല, കയ്യിൽ ആ കാൽക്കുലേറ്റർ കൊടുത്തോണ്ട് അതിൽ കുത്തി കുത്തി ഇങ്ങനെ അനങ്ങാതിരുന്നതാണ് കേട്ടോ. പിന്നെ ഇടക്കിടക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തലയിട്ട് തിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ അവർ മാർക്ക് ചെയ്ത് സെറ്റാക്കി. എന്നിട്ടിനി കാത് കുത്താൻ പോവാണ്.
അങ്ങോട്ട് ഇരുത്തേ.
നല്ലോണം എടുക്കണേ.
ഈ ഉടുപ്പ് മിനുസാണ് താന്നു പോണത്.
ഇങ്ങോട്ടിരിക്കും, ഇങ്ങോട്ട്.
അങ്ങോട്ട് നോക്ക്, അല്ലിന്റെ കുട്ടിനെ വിളിച്ചടി.
അവിടെ അവിടെ അങ്ങോട്ട് നോക്ക്.
അതിലെ ഒന്ന് വെച്ച് പോണ്ടി വരുമോ? കുഞ്ഞ് അങ്ങോട്ട് നോക്ക്, ദീദി നോക്ക്, ദീദി നോക്ക്, ദീദി.
നോക്കണം നോക്കണം നോക്കണം.
പക്ഷെ ഫോൺ കൊടുത്താ ഓക്കെ ആവും.
അടോക്ക്, അതെന്താ?
ഇതെന്താ ഇതെന്താ ഇതെന്താ?
ആ ആ ഇങ്ങോട്ടോക്ക്, ബലൂണ് കുട്ടി ഇങ്ങോട്ടോക്ക, ഇങ്ങോട്ടോക്ക കുഞ്ഞിങ്ങോട്ടോക്ക. ഇതിമെന്താ എഴുതിക്കണേ? ആ ആ ഇങ്ങോട്ടോക്ക. ആന, ആനോക്ക്, ആനോക്ക്, ആനോക്ക്. അല്ലോ, ടവൽ ആനയെന്ന് കാണിച്ചു കൊടുത്താ. ഇതണ്ട ആന.
ഇതാരാ ഇതാരാ?
ആ, ഇതിലാനല്ലല്ലോ. ഇത് ആന എവിടേക്ക് പോയേ കുഞ്ഞു? ആന, ആന എവിടേക്ക് പോയേ? അത് കമ്മലിട്ടതാണ്, നമ്മൾ കമ്മലിട്ടതാണ് കേട്ടോ. ഇങ്ങോട്ട് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്. ഇതൊക്കെ ഇതൊക്കെ ഇങ്ങോട്ടോക്ക, ഇങ്ങോട്ടോക്ക. ഇതാണ് ഭാനുബബിലുണ്ട്. ഇങ്ങോട്ടോക്ക, ഇങ്ങോട്ടോ കുഞ്ഞു, അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇതൊക്കെ ഇതാ, ഇങ്ങോട്ട് നോക്ക്. ആ, ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ.
ആ, എടുക്കട്ടെ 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 എടുക്കട്ടെ.
ആ, എന്നാ കമ്മൽ ഊര, കമ്മൽ ഊരട്ടെ നമുക്ക്.
വേണ്ട, ഇനി വേണ്ട വേണ്ട വേണ്ട. ഊരി തരാം, ഊരി തരാം കേട്ടോ.
ഊരാ നമുക്ക്.
ഊരി തരാം, ഊരി തരാം, ഊരി തരാം, ഊരി തരാം.
ആ, ഇങ്ങോട്ടൊക്കെ. ആ, ഭാനുബാബിൽ ഇടല്ലോ, ഭാനുബാബില്, ഭാനുബാബില്.
നേരെ നേരെ എത്തിക്കോ, ഇനി നേരെ എത്തിക്കോ, നേരെ എത്തിയാ മതി.
ഉം.
തല പിടിക്കണം.
നീ കച്ചറുണ്ടാക്കും.
ആ, വേണ്ട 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 വേണ്ട.
കൈ കൊണ്ടിട്ടോ.
ആ, വേണ്ട വേണ്ട വേണ്ട.
എടുത്തെടുത്തെടുത്ത്
ഇല്ലേ?
അത് കഴിഞ്ഞു, കഴിഞ്ഞു. ഇങ്ങനെ.
ഇതെന്താ വേണ്ടേ? എന്താ വേണ്ടേ കുട്ടിക്ക്? പാത്തു പോ, പാത്തു പോ പറഞ്ഞ, പാത്തു പോവാൻ പറ, പാത്തു പോവാൻ പറ, പാത്തു പോവാൻ പറയുന്നത്, പാത്തു പോരെ. കാത് കുത്തിയാറേ.
ഒന്ന് കാണിച്ചു കൊടുത്തേ.
കാതൂത്തിന്ന് പറ.
കാത് കുത്തുന്ന ആ ഒരു സമയത്തുള്ള കരച്ചിൽ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ജ്വല്ലറിയുടെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പം അവൾ ഓക്കെ ആയി, കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ച അത്ര ബഹളമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അവൾ കരയാത്തത് കൊണ്ട് മാത്രമാണ് പിന്നെ ഞങ്ങൾ ജ്യൂസ് കുടിക്കാൻ കയറിയത്. അല്ലെങ്കിൽ നേരെ വീട്ടിൽ പോകാന്നുള്ളൊരു പ്ലാനായിരുന്നു. അങ്ങനെ സാൻഡ്വിച്ചും ബർഗറും ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ജ്യൂസുകൾ പിന്നെ പലവരും പല ഐറ്റംസ് ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. പിന്നെ ഇതിൽ നിങ്ങൾ ഓർക്കും കാത് കുത്താൻ നേരത്തെ മൂത്ത നാത്തൂൻ വന്നില്ലല്ലോ. നാളെ അന്ന് രാവിലത്തെ ട്രെയിനിൽ തന്നെ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, വർക്ക് ചെയ്യുന്ന അങ്ങോട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ജ്യൂസെല്ലാം കുടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയി. ഇനി ഞങ്ങൾക്ക് വീട്ടിൽ ചെന്നിട്ട് വേണം ഷിനാജിൻ്റെ വീട്ടിലേക്ക് പോകാൻ. ഷിനാജിന് വർക്കിന് പോകേണ്ടതുകൊണ്ടാണ് കേട്ടോ നമ്മൾ അന്ന് തന്നെ തിരിച്ചു പോയത്. ഉമ്മ പിന്നെ പിറ്റേ ദിവസമാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ പോകാൻ നേരത്തെ ആൾ ഉമ്മയൊക്കെ തന്നിട്ടാണ് കേട്ടോ ഞങ്ങളെ വിട്ടത്.
ടാറ്റാ. കുറച്ച് കഴിഞ്ഞിട്ട് പോരാ.
ആൾ ഉമ്മയൊക്കെ തന്ന് ചിരിച്ച് കളിച്ചാണ് ഞങ്ങളെ യാത്രയാക്കിയെങ്കിലും ഞങ്ങളുടെ വണ്ടിയുടെ പിന്നാലെ ഓടി വന്നു കേട്ടോ. പിന്നെ അല്ലുമോളൊരു വിധത്തിൽ എടുത്തുകൊണ്ട് പോയതാണ്. ഡ്രസ്സൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കൂടുതൽ വീഡിയോസൊന്നും എടുക്കാഞ്ഞത്. അങ്ങനെ പിന്നെ പോകുന്ന വഴി അലനല്ലൂരിൽ നിന്ന് എനിക്ക് ഫ്രെയിമിൻ്റെ ഒന്ന് രണ്ട് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തെർമോക്കോളും സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അതൊക്കെ അവിടെ കയറി വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ നമ്മുടെ പെരുന്നാൾ ദിവസത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.